Hey hello, welcome back guys. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ അല്പം ലേറ്റ് ആയിപ്പോയി. ശ്രീശാന്ത് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്നെയാണ് ഈ ഒരു വീഡിയോയുടെ ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ശ്രീശാന്ത് ഒരു 3 ദിവസം മുമ്പ് പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. ഞാൻ ആദ്യം ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വായിക്കാം, എന്നിട്ട് അതിനെക്കുറിച്ച് കാര്യം പറയാം. You are presenting the nation. This not a friendly game. Bowlers need to display aggression. India lacks intent on the field and it's painful to witness the bowling performance like this. Actually Sreesanth പറഞ്ഞ വലിയൊരു ഫാക്ടറാണ്. നമ്മൾ പലതവണ ഡിസ്കസ് ചെയ്തൊരു കാര്യം കൂടിയാണ്. ഈ വരുന്ന അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ എന്താണ് ഫീൽഡിലുണ്ടായിരുന്ന കാര്യങ്ങൾ? എല്ലാം ഒരുമാതിരി അവാർഡ് പടം പോലെയായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. ആർക്കും ഒരു ഊർജ്ജമില്ലാത്ത പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അത് ശരിക്കും ഞാൻ രോഹിത് ശർമ്മയെക്കുറിച്ച് പോസ്റ്റ് ഇട്ടപ്പോൾ തന്നെ പറഞ്ഞാണ്. അതായത് ക്യാപ്റ്റനാണ് ആ ഒരു സംഭവം ഫ്രണ്ടിൽ നിന്ന് ലീഡ് ചെയ്ത് തുടങ്ങേണ്ടത്. പക്ഷേ ക്യാപ്റ്റൻ്റെ ഭാഗത്തു നിന്ന് പോലും കാര്യമായിട്ടുള്ള അഗ്രഷൻ ഗെയിമിൽ ഉണ്ടാകുന്നില്ല. അതുപോലെ തന്നെ ബോളിംഗ് യൂണിറ്റിൻ്റെ ഭാഗത്തു നിന്നും കാര്യമായിട്ടുള്ള അഗ്രഷൻ ഈ ഒരു ഗെയിമിൽ ഉണ്ടാകുന്നില്ല. സൗത്ത് ആഫ്രിക്ക പോലൊരു സ്ഥലത്ത് പോയി ഒരു ടെസ്റ്റ് മത്സരം കളിക്കണം, അല്ലെങ്കിൽ എവിടെയുമാകട്ടെ ഒരു ടെസ്റ്റ് മത്സരം കളിക്കുമ്പോൾ നമ്മൾ പറയും, ബാറ്റ്സ്മാൻമാരുടെ കാര്യത്തിൽ പറയും it's all about partnership. ബോളേഴ്സിൻ്റെ കാര്യത്തിൽ അഗ്രഷൻ കീപ്പ് ചെയ്യണം. അതുപോലെ തന്നെ ഫീൽഡിലും ആ ഒരു അഗ്രഷൻ വേണം. എന്നിരുന്നാൽ മാത്രമേ ആ ഒരു ബാറ്റ് ചെയ്യുന്ന പ്ലെയേഴ്സിനെ നല്ല രീതിയിൽ സമ്മർദ്ദത്തിലാക്കാൻ സാധിക്കുകയുള്ളൂ, ആ ഒരു പ്രഷർ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ നമ്മൾ എവിടെയാണ് കഴിഞ്ഞ ടെസ്റ്റ് മത്സരത്തിൽ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 10 ഓവറോളം ബോളേഴ്സ് ഇങ്ങനെ പ്രഷർ കൊടുക്കുക, അല്ലെങ്കിൽ ഫീൽഡേഴ്സ് ഇത്രയും പ്രഷർ കൊടുക്കുക, ആ ഒരു അഗ്രഷൻ ഫീൽഡ് കാണിച്ചത്? ശരിയാണ്, അതുണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ ടെസ്റ്റിൽ ആ ഒരു മൊമെൻറ്റം, ആ ഒരു അഗ്രഷൻ്റെ മൊമെൻറ്റവും ഭയങ്കര രീതിയിൽ കീപ്പ് ചെയ്യേണ്ട ഒന്നാണ്. അതുപോലെ തന്നെ ബോളിംഗ് യൂണിറ്റിൻ്റെ ഒരു പതറ്റിക് പെർഫോമൻസ് തന്നെയായിരുന്നു ഈ കഴിഞ്ഞ ആദ്യത്തെ ടെസ്റ്റ് എന്ന് പറയുന്നത്. 3-ാം തീയതിയാണ് രണ്ടാം ടെസ്റ്റ്, അതെന്താവെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞൊരു കാര്യമാണ്, എന്തുകൊണ്ടാണ്, ആരെ കാണിക്കാനാണ് ആവേശ് ഖാനെ അവിടെ ടീമിലേക്ക് പിന്നെയും കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു എക്സ്പീരിയൻസ്ഡ് ബോളറെ അവിടെ ആഡ് ചെയ്തുകൂടെ? ആദ്യത്തെ ടെസ്റ്റ് നമ്മുടെ കൈവിട്ട് പോയി. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, നമുക്ക് സൗത്ത് ആഫ്രിക്കയിൽ നല്ലൊരു പെർഫോമൻസ് കീപ്പ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ആ ഒരു സമയം ഇപ്പോൾ കിട്ടിയ അവസരങ്ങൾ, ഇനിയിപ്പം IPL അതോടൊപ്പം T20 world cup അങ്ങനെ പോകും. അപ്പോൾ ഈ ഒരു കിട്ടിയ അവസരത്തിൽ നല്ലൊരു പെർഫോമൻസ് കീപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ടീമിനെ അവിടേക്ക് പറഞ്ഞു വിട്ടാൽ പോരായിരുന്നു. കണ്ടിന്യൂസ് യങ്സ്റ്റേഴ്സിനെ കൊണ്ടുപോകുന്നത് വലിയ മണ്ടത്തരമായി പോയില്ലേ? അതുപോലെ തന്നെ അവിടെ നോക്കിക്കഴിഞ്ഞാൽ യങ്സ്റ്ററായിട്ടുള്ള നാൻഡ്രി ബർഗറൊക്കെ കിടിലോൾ കിടിലം പെർഫോമൻസാണ്. ഇവിടെ നമ്മുടെ ലെഫ്റ്റ് ആം പേസ് ബോളർ എവിടെ? സ്ക്വാഡ് സെലക്ഷൻ മൊത്തത്തിലൊരു ബാലൻസ്ഡ് ആയിട്ടുള്ള രീതിയിലല്ലായിരുന്നു എന്നുള്ളത് ഒന്നാമത്തെ കാര്യമാണ്. അതോടൊപ്പം തന്നെ കാര്യമായിട്ടുള്ള അഗ്രഷൻ ഗെയിമിൽ കാണിച്ചിട്ടില്ല എന്നുള്ള രണ്ടാമത്തെ കാര്യം. അതോടൊപ്പം തന്നെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ കാര്യം കൂടി എടുത്തു പറയേണ്ടതാണ്. ഞാൻ രണ്ട് പ്രാവശ്യം പറഞ്ഞൊരു കാര്യം കൂടിയാണ്. അതായത് കഴിഞ്ഞ വേൾഡ് കപ്പിലെ തോൽവി അദ്ദേഹത്തിന് നല്ല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. മാനസികമായിട്ടുള്ള വെല്ലുവിളികൾ ഒരുപാട് അദ്ദേഹത്തിനുണ്ട്. അത് അതിൽ നിന്ന് പൂർണ്ണമായിട്ടും അദ്ദേഹം മുക്തനായിട്ടില്ല എന്നുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലായിട്ടൊരു കാര്യമാണ്. പ്ലസ് IPL Mumbai ടീമിൻ്റെ ക്യാപ്റ്റൻസി എടുത്തു മാറ്റിയത് ഒരുപക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഓവർലോഡ് കുറയ്ക്കാൻ, അദ്ദേഹത്തിൻ്റെ പ്രഷർ മാറ്റാനാണ് മുംബൈ ക്യാപ്റ്റൻസി എടുത്തു മാറ്റിയത്, നമുക്കറിയില്ല, അതവിടെ നിൽക്കട്ടെ. എന്നിരുന്നാലും വേൾഡ് കപ്പിലെ തോൽവിയിൽ അദ്ദേഹം വിഷണ്ണനാണെന്ന് നല്ല പോലെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതായത് അദ്ദേഹത്തിന് മുഖത്ത് കാണാനുമുണ്ട്. ആസ് എ ക്യാപ്റ്റൻ പുള്ളി ഫീൽഡിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, പക്ഷേ അതൊന്നും കാണുന്നില്ലായിരുന്നു. അതുപോലെ തന്നെ ബാറ്റിങ്ങിൽ കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് പുള്ളിക്ക് ഉണ്ടാക്കാൻ സാധിച്ചില്ല. സോ ഞാൻ പറയുന്നത് നല്ലൊരു ലോങ് ബ്രേക്ക് എടുക്കുക, ശേഷം IPL and T20 World Cup. എന്തായാലും രോഹിത് ശർമ്മ T20 World Cup കളിക്കാനുള്ള സാധ്യത ഒരു 50% ഉണ്ട്. സ്റ്റിൽ അതിൻ്റെ കാര്യത്തിൽ കൺഫേം ആയിട്ടില്ല. അല്ലെങ്കിൽ IPL കഴിഞ്ഞ് വേൾഡ് കപ്പ് കളിച്ചില്ലെങ്കിൽ തന്നെ ഇന്ത്യൻ ടീമിന് വേണ്ടി ഇമ്പാക്റ്റ് ഉണ്ടാക്കണമെങ്കിൽ അദ്ദേഹം നല്ലൊരു ബ്രേക്ക് എടുക്കുന്നതായിരിക്കും നല്ലത്. ഈ ഒരു സൗത്ത് ആഫ്രിക്കൻ സീരീസിന് അടുത്ത മത്സരം എന്ത് വില കൊടുത്തും ഇന്ത്യ ജയിക്കേണ്ടതുണ്ട്. കാരണം ടെസ്റ്റിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നവർക്കറിയാം, സൗത്ത് ആഫ്രിക്കയിൽ ഒരു ടെസ്റ്റ് മത്സരം ജയിക്കുക എന്നുള്ളത് എല്ലാവരുടെയും വലിയൊരു ആഗ്രഹം തന്നെയാണ്. ജയിച്ചിട്ടില്ല എന്നല്ല, പക്ഷേ കിട്ടുന്ന അവസരങ്ങൾ ജയിച്ച് തന്നെ മറുപടി കൊടുക്കുക എന്നുള്ളതാണ്. ആദ്യത്തെ ടെസ്റ്റ് മത്സരം നമ്മുടെ കൈവിട്ട് പോയി, അതൊക്കെ പോട്ടെ. അടുത്ത മത്സരത്തിലേക്ക് വരുമ്പോൾ ടെസ്റ്റ് സ്ക്വാഡിൽ അല്ലെങ്കിൽ 11-ൽ ഒരു മാറ്റം ഉണ്ടാകാനുള്ള സാധ്യതകളൊക്കെ ഞാൻ കാണുന്നുണ്ട്. അതെന്തായാലും നല്ല മാറ്റങ്ങളായി മാറട്ടെ. ശ്രീശാന്ത് പറഞ്ഞൊരു വലിയ വാലിഡ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. It's all about aggression. ബാറ്റിങ്ങിൻ്റെ കാര്യത്തിൽ നമ്മൾ പാർട്ട്ണർഷിപ്പ് പറയുന്ന പോലെ ബോളിങ്ങിൻ്റെ കാര്യത്തിലും അതുപോലെ ഫീൽഡിങ്ങിലും അഗ്രഷൻ കീപ്പ് ചെയ്തില്ല എങ്കിൽ എതിർത്തിലെ ബാറ്റ്സ്മാൻമാരെ തളർത്താൻ സാധിക്കില്ല എന്നുള്ളത് വലിയ വാലിഡ് ആയിട്ടുള്ളൊരു പോയിന്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തി. വീഡിയോ പഠിച്ച് ഞാൻ ഇസ്മി ഗോകുല signing out. Bye bye guys.